Hello, hi my dear friends, welcome back to my YouTube channel. ഞാനിപ്പോൾ ഉള്ളത് ഫോർട്ട് കൊച്ചിയിലാണ്. ഇവിടെ രാജസ്ഥാനിൽ നിന്നും ഒരുപാട് കച്ചവടക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട് ക്രിസ്മസ് ന്യൂ ഇയർ കച്ചവടങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവരിവിടെ ഒരുപാട് പേര് ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാവ, അതുപോലെ തന്നെ ബലൂൺ, ഇങ്ങനെയുള്ള കുറേ ഐറ്റങ്ങൾ, അത് ഏകദേശം ഒരു 50 സ്ഥലത്തായിട്ടാണ് അവർ ഇതിൻ്റെ കച്ചവടം ഇട്ടിട്ടുള്ളത്. ഓരോ സ്ഥലത്തും ഓരോ ആളുകളുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതൊന്ന്, ഇത് രണ്ട്, ദൂരെ കാണുന്നത് മൂന്ന്, നാല്, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിലായിട്ട് ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കാര്യം, ഇവർ ഈ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. റോഡിലും ഒക്കെ നടന്നിട്ട് വിറകുകൾ ശേഖരിച്ചു. ഇതൊക്കെ അവർ പാചകത്തിനായിട്ട് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വിറകുകളാണ് കേട്ടോ. നമ്മുടെ ഈ റോട്ടിലും ഈ പരിസരത്തുമൊക്കെ വീണ് കിടക്കുന്ന കുറേ വിറകുകളെല്ലാം ശേഖരിച്ച് അവർ ഇവിടെ കൊണ്ടുവന്ന് പാചകം ചെയ്യുന്നുണ്ട്. കണ്ടോ, ഒരു കുട്ടി കിടന്നുറങ്ങുന്നത് കണ്ടോ? അവർ തന്നെ ഒരു കുട്ടിയാണ്. ഇതവരിവിടെ പാചകം ചെയ്യുന്നത് കാണിച്ചു തരാം. റോഡിൻ്റെ സൈഡിൽ തന്നെ അടുപ്പ് കൂട്ടിയിട്ട് അവർ പാചകം ചെയ്യണം. കണ്ടോ, ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഒരു പാത്രത്തിൽ കുറേ പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ചിക്കൻ കറി, അതുപോലെ തന്നെ ചപ്പാത്തി. ഈ വിറകുകളെല്ലാം നമ്മുടെ ഈ റോഡിൻ്റെ സൈഡിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ളത്. കണ്ടോ, ശരിയുണ്ടോ? നാം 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 ഓ, Rajasthan, Rajasthan.
Rinku.
ഓ,
Arya.
ആ. അതുപോലെ തന്നെ വേറൊരു അടപ്പ് ഇവിടെ പുതിയതായിട്ട് ഉണ്ടാക്കുന്നുണ്ട്. കണ്ട, ഇത് പാചകം ചെയ്യാനായിട്ട് വേറെ അടപ്പ് കൂട്ടിക്കൊണ്ടിരിക്കണുണ്ട്. അടപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇതുപോലെയുള്ള ഒരുപാട് ബലൂൺ ഉണ്ടോ, ഒരുപാട് ബലൂൺ. ഇനി കുറച്ച് ദൂരെയായിട്ടാണ് കുറേ കച്ചവടക്കാരുണ്ട്. ഇവരുടെ തന്നെ ആളുകളുണ്ട് എല്ലാം കുറേ ദൂരെയായിട്ട് കാണുന്നത്. റോഡിൻ്റെ എല്ലാ സൈഡിലും ഇവർ ഓരോരോ ആളുകൾ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. കണ്ടോ, ഈ സൈഡിൽ കുറേ ആളുകളുണ്ട്. അതായത് ഈ റോഡിൻ്റെ എല്ലാ സൈഡുകളിലും ഇവർ തന്നെയാണ്. ഇവിടെ പല പല ആളുകൾ ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്. നാം? നാം?
രാജു.
രാജു. ഘർ കിധർ?
രാജസ്ഥാൻ.
രാജസ്ഥാൻ. എല്ലാ രാജസ്ഥാനിൽ നിന്ന് തന്നെയാണ് കേട്ടോ. അതായത് ഇതെല്ലാം അവരുടെ ആളുകൾ തന്നെയാണ്. അവർ പല പല സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരിക്കുന്നു. ഉണ്ട്, ഇതൊക്കെ വേറെയാണ്. ഇവിടെ തന്നെ അടുപ്പ് കൂട്ടി പാചകം ചെയ്യുന്നു. കുറേ ആളുകൾ തുണിയൊക്കെ അലക്കിയിട്ട് അവിടെ തന്നെ കൊണ്ടുവന്ന് ഈ റോഡിൻ്റെ സൈഡിൽ വെച്ച് തന്നെ വാഷ് ചെയ്തിട്ട് അവിടെ വിരിക്കുന്നു. ഓക്കെ my dear friends, വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ജയ് ഹിന്ദ്.